Hello friends, welcome back to GAYAMI Leisure Time. അപ്പോൾ karkidakam series three ആണ്. നമ്മളിന്ന് ആടി പാലാണ് ഉണ്ടാക്കുന്നത്. കൂടുതലായിട്ടും ഇത് തമിഴ്നാട്ടിലാണ് ഉണ്ടാക്കാറുള്ളത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ. ആദ്യമേ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒരു തലപ്പാൽ അരക്കപ്പ് മാറ്റി വെക്കുക. പിന്നീട് രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് എടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇപ്പോൾ നമ്മൾ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു അരക്കപ്പ് കരിപ്പെട്ടി ചേർത്തിട്ട് നന്നായിട്ട് തുടരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇളക്കി കൊടുക്കാൻ. ഇതൊരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കി വെക്കുക. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാദ്യമേ ഒന്ന് കലക്കി വെക്കുക. ഇനി നമ്മളിത് തുടരെ ഇങ്ങനെ ഇളക്കി നല്ല തിളച്ച് വരണം കേട്ടോ. ഇതേപോലെ നല്ല തിളച്ച് വരും. ആ സമയം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ തീ ഒന്ന് കുറയ്ക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. അരിപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ ഇത് നല്ല കുറുകി വരും. നല്ല നല്ല കട്ടിയായിട്ട് വരില്ല കേട്ടോ. നമുക്ക് കുടിക്കാൻ പരുവത്തിനുള്ള ഒരു രീതിയിലായിരിക്കും. ഇതൊരു പാനീയമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതേപോലെ വീണ്ടും കുമിളകളൊക്കെ വന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വീണ്ടും തിളച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാലഞ്ച് ഏലക്ക ചതച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇത് നല്ല ഇതേപോലെ തിളച്ച് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യമേ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഒരു അരക്കപ്പ് തലപ്പാൽ, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് ഇളക്കി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെയ്യിൽ കശുവണ്ടിയും ബദാമോ കിസ്മിസോ ഒക്കെ ഉണ്ടെങ്കിൽ വറുത്തിടാം. പിന്നെ നമുക്ക് ചെറിയ പഴം ഉണ്ടെങ്കിൽ അതോടെ മുറിച്ചിട്ടതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനാവാത്ത ടേസ്റ്റാണ് കേട്ടോ. ചെറുപഴം കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഒരു ആൻറ്റിയാണ്. ആൻറ്റിക്ക് വളരെയധികം thank you. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.